സന്തോഷമായ പഠനോപകരണങ്ങൾ കിട്ടിയല്ലേ? ഒരുപാട് സന്തോഷമായ പഠനോപകരണങ്ങൾ കിട്ടിയായിരുന്നോ?
ആ, കിട്ടി കിട്ടി.
മോ- സന്തോഷമായോ? അമ്മ എന്ത് പറയുന്നു? സന്തോഷമായോ?
ആ, സന്തോഷം.
അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ആ പ്രവർത്തനത്തെ വളരെയേറെ ആത്മാർത്ഥതയോടുകൂടി ആശംസിക്കുന്നു.
കിട്ടിയ പഠനോപകരണം കിട്ടിയ ഹാപ്പിയാണോ? ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
രശ്മി ഇലക്ട്രിക്കൽസിന്റെ രണ്ടാമത്തെ ഏറ്റവും പുതിയ ഷോറൂം നഗരൂർ ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചു. വിലക്കുറവിലും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനിലും എന്നും പ്രാധാന്യം നൽകുന്ന ആൽത്തറമൂട് ജംഗ്ഷനിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന രശ്മി ഇലക്ട്രിക്കൽസിന്റെ രണ്ടാമത്തെ ഏറ്റവും പുതിയ വിപുലമായ ഷോറൂമാണ് നഗരൂർ സപ്ലൈകോയുടെ സമീപമായി പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലാം തീയതി ആറ്റിങ്ങൽ M L A Shrimati O S Ambika ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് രശ്മി ഇലക്ട്രിക്കൽസിന്റെ രണ്ടാമത്തെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തേക്കിൻകാട്, തെറ്റിക്കുഴി, കട്ടപ്പറമ്പ് എന്നീ സ്കൂളുകളിലെ അർഹരായ പത്ത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും കൂടാതെ ഒരു കിടപ്പ് രോഗിക്ക് അയ്യായിരം രൂപയുടെ ചികിത്സാ ധനസഹായവും നൽകിക്കൊണ്ട് സമൂഹത്തിന് നന്മയും മാതൃകയുമാക്കേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് രശ്മി ഇലക്ട്രിക്കൽസിന്റെ രണ്ടാമത്തെ ഷോറൂം നഗരൂർ ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചത്. പുത്തൻ ഷോറൂമിന് എല്ലാവിധ ആശംസകളും M L A Shrimati O S Ambika അറിയിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. തന്നെ വിളിച്ചതിൽ വളരെയേറെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. അതിനേക്കാൾ ഉദ്ഘാടനത്തിന് മുമ്പേ തൻ്റെ കടയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാവപ്പെട്ട നിർദ്ധരായ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ ക്യാൻസർ പേഷ്യൻ്റായ ഒരു ആളിനെ സഹായിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് തൻ്റെ കട അത് കൊടുത്തതിന് ശേഷം ഉദ്ഘാടനം ചെയ്യാം ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ആ പ്രവർത്തനത്തെ വളരെയേറെ ആത്മാർത്ഥതയോടുകൂടി പിന്നെ ആശംസിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഇനി ഒരുപാട് കടകൾ ഇതേപോലെ സ്ഥാപിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അതേപോലെ ഇനിയും ഒരുപാട് ചാരിറ്റി ചെയ്യട്ടെ, നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് വളരെയേറെ പ്രയോജനമാകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
ചടങ്ങിൽ നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി സ്മിത ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബി ശ്രീരാജ് ചികിത്സാ ധനസഹായവും അർഹരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നിർവഹിച്ചു. കൂടാതെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ നിസാമുദ്ദീൻ നാലപ്പാട്ടും ചടങ്ങിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു. ആൽത്തറമൂട് ജംഗ്ഷനിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന രശ്മി ഇലക്ട്രിക്കൽസിൽ നിന്നും ഇലക്ട്രിക്കൽ മെറ്റീരിയലുകൾ മാത്രമാണ് കസ്റ്റമേഴ്സിലേക്ക് ഇതുവരെയും എത്തിച്ചുകൊണ്ടിരുന്നതെങ്കിൽ രണ്ടാമത്തെ പുതിയ ഷോറൂമിൽ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് നൂറ് ശതമാനവും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ ഒറിജിനൽ ഇലക്ട്രിക്കൽ വയറിംഗ് മെറ്റീരിയലുകൾ മാത്രമല്ല, പ്ലംബിംഗ് മെറ്റീരിയലുകൾ, പൈപ്പുകൾ, വാട്ടർ ടാങ്ക്, വാട്ടർ പമ്പുകൾ, ഹോസുകൾ, ടാപ്പുകൾ, കൂടാതെ ഗൃഹോപകരണങ്ങളായ mixie, induction cooker, iron box, emergency light, torch, water heater തുടങ്ങിയ ഉൽപ്പന്നങ്ങളും മികച്ച വിലക്കുറവിൽ തന്നെയാണ് രശ്മി ഇലക്ട്രിക്കൽസ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. കൂടാതെ എല്ലാ പ്രമുഖ കമ്പനികളുടെയും ബി എൽ ഡി സി ഫാനുകളുടെ വിപുലമായ ശേഖരവും രശ്മി ഇലക്ട്രിക്കൽസിലുണ്ട്. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹാവൽസ്, സ്റ്റെർലൈറ്റ് തുടങ്ങിയ ബ്രാൻഡഡ് കമ്പനികളുടെ എൽ ഇ ഡി ബൾബുകൾക്കും എൽ ഇ ഡി ട്യൂബ് സെറ്റുകൾക്കും മികച്ച കോംബോ ഓഫറുകളാണ് രശ്മി ഇലക്ട്രിക്കൽസ് നഗരൂർ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വാട്ടർ ഹീറ്ററുകൾക്ക് മൺസൂൺ കാല പ്രത്യേക ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ബ്രാൻഡഡ് കമ്പനികളുടെ ഗുണമേന്മയുള്ള ഇലക്ട്രിക്കൽ വയറിംഗ് മെറ്റീരിയലുകൾ, പ്ലംബിംഗ് മെറ്റീരിയലുകൾ, പൈപ്പുകൾ, വാട്ടർ ടാങ്ക്, വാട്ടർ പമ്പുകൾ, ഹോസുകൾ, ടാപ്പുകൾ, കൂടാതെ ഗൃഹോപകരണങ്ങളും വളരെ മിതമായ നിരക്കിൽ വാങ്ങുവാൻ എല്ലാ വിലപ്പെട്ട കസ്റ്റമേഴ്സിനും നഗരൂർ രശ്മി ഇലക്ട്രിക്കൽസിലേക്ക് സ്വാഗതം. നഗരൂരിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും നാട്ടുകാരും പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങ് ഏറെ ശ്രദ്ധേയമായിരുന്നു. രശ്മി ഇലക്ട്രിക്കൽസ്, സപ്ലൈകോയുടെ സമീപം, നഗരൂർ ജംഗ്ഷൻ.